Kottayam മാർക്കറ്റിൽ ML റോഡിൽ പ്രവർത്തിക്കുന്ന നഗരസഭാ കെട്ടിടത്തിന്റെ മുൻഭാഗമാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ തകർന്നു വീണത്. മുൻപ് മാവേലി സ്റ്റോറായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ നിലവിൽ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റാണ് പ്രവർത്തിക്കുന്നത്. ഞായറാഴ്ചയായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
ഞാനിതിനകത്തിരിക്കുമായിരുന്നു. ഒച്ച കേട്ടിങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ അടർന്ന് പടപടപടാന്നങ്ങനെ വീഴുക. കുറച്ച് കടക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ഞായറാഴ്ച ആയതുകൊണ്ടൊന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ അപകടം ഷുവർ.
1974-ലാണ് നഗരസഭ ഈ കെട്ടിടം പണിയുന്നത്. പ്രവർത്തനം തുടങ്ങിയതിനു ശേഷം യാതൊരു അറ്റകുറ്റപ്പണിയും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കച്ചവടക്കാർ പിരിവിട്ടാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണി നടത്തുന്നത്. നഗരസഭയുടെ ഇത്തരം കെട്ടിടങ്ങളിൽ പലതും ഈ അവസ്ഥയിലാണ്. നന്നാക്കുന്നതിനോ അറ്റകുറ്റപ്പണി നടത്തുന്നതിനോ നഗരസഭ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി.
അതിൻ്റെ ബാലൻസ് കൂടെ ഇടിഞ്ഞ് വീഴും. കാരണം മുകളിൽ നിന്ന് വെള്ളം വീണ് ഇതെല്ലാം കുതിർന്നിട്ട് കമ്പിയെല്ലാം ദ്രവിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥന്മാർ അവരെല്ലാം വന്ന് നോക്കി ഇതെല്ലാം അളന്നൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവരതിൻ്റെ മേൽ നടപടികൾ സ്വീകരിക്കുമായിരിക്കും. പക്ഷേ അടിയന്തിരമായിട്ട് മാറ്റിയില്ലെങ്കിൽ നമുക്കിത് മാറ്റാൻ പറ്റത്തില്ല. ആരെങ്കിലും മാവേലി സ്റ്റോറാണ്, ഒരുപാട് ആളുകൾ കയറുന്ന സ്ഥലമാണ്.
കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളുടെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ് Kottayam നഗരത്തിൽ നേരത്തെയും അപകടം സംഭവിച്ചിട്ടുണ്ട്. വിഷയത്തിൽ കോടതി സ്വമേധയാ ഇടപെടുകയും അത്തരം കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ നിർദ്ദേശം നൽകുകയുമായിരുന്നു. Mathrubhumi News, Kottayam.